അതെ, ഞാൻ വരാൻ കുറച്ച് വൈകും. അടങ്ങി ഒതുങ്ങി ഇരുന്നേക്കണം ഇവിടെ. പിന്നെ ചോറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, സമയത്തെടുത്ത് കഴിച്ചോണം.
അമ്മ, ഞാൻ കളിക്കാൻ പോയിക്കോട്ടെ?
വേണ്ട, ഇവിടെ അടങ്ങിയിരുന്നാ മതി. വേണമെങ്കിൽ TV കണ്ടോ. അതെ, പുറത്തേക്ക് ഇറങ്ങുമൊന്നും വേണ്ട, അകത്ത് തന്നെ ഇരുന്നാൽ മതി. വാതിലടച്ചിട്ടിരുന്നോട്ടാ.
പിന്നെ പൊടിയെടുത്തില്ലല്ലോ. ഇന്നത്തെ ഹോംവർക്ക് എല്ലാവരും ചെയ്തോ? നീ എന്താ ചെയ്യാത്തെ? ഫുള്ളില് ഫുള്ള് കിട്ടിയവരെ എണീക്ക്, കൈയടിക്ക്. 10-ൽ 9 കിട്ടിയവരെ എണീക്ക്. 10-ൽ 8 കിട്ടിയവരെ എണീക്ക്. 10-ൽ 5 കിട്ടിയവരെ എണീക്ക്. ആ, സാരില്ല, ഈ അടുത്തോട്ടം ഇത് തന്നെ ആവർത്തിച്ച് അടി കിട്ടും കേട്ടോ. 10-ൽ മുട്ട കിട്ടിയവരെ എനിക്ക് ആദ്യം. വടി അവിടെ ആ ടീച്ചർ കൊണ്ടുപോയില്ല. പോയി മേടിച്ചിട്ട് വരാം. കൈ നീട്ട്. പഠിക്കാനല്ലേ നിങ്ങളോട് മൂന്ന് പേരെ സീറ്റ് മാറ്റാൻ പറയും ക്ലാസ് ടീച്ചറിനോട്. ആ, അമ്മയും കുട്ടിയും കളിക്കാം. അമ്മ വരാനായി.
ദൈവമേ, ഈ പെണ്ണിത് എവിടെ പോയി വാതിലൊക്കെ തുറന്നിട്ടിട്ട്?
അയ്യോ അമ്മ.
അയ്യോ, ഞാൻ ഈ മുടക്കി വെച്ച തുണിയൊക്കെ ആരെ ഈ നിലത്തൂടെ ഒക്കെ വാരിയിട്ടേക്കണേ? ശോ, ഈ പെണ്ണിതോടെ പോയി. എടി പെണ്ണേ, ഡീ, മോളെ, എടി കൊച്ചേ, മോളെ, എടി. ശ്ശോ. ഇവിടെ വന്ന് നിൽക്കണു. ഇത് എന്നോടി കോലം? ഇത് എന്നോടി കോലം? ഇതെന്താ കോലം? ഇതെന്നാ? മാറിയിട്ടടി അങ്ങോട്ട് തുണിയൊക്കെ. അവള് ആ തുണി മുഴുവൻ എടുത്ത് നേരത്തെ അവിടെ നാശമാക്കിയിട്ട് കാണും കോഷ്ടി അങ്ങോട്ട്. നീ ഇനിയും തുണി മാറിയില്ലേ? ഇനി വടി എടുത്തിട്ട് കേട്ടോ, അത് ശരിയാക്കി തരാം.
അമ്മ ഇന്ന് ഞാൻ ചെയ്യൂല.
വെച്ചിട്ടടിയേ.
അമ്മേ, പുഴ കൊണ്ടുപോവോ?
എന്നാ കാണിക്കേ?
കുളിക്കാൻ. അല്ലാതെ പിന്നെ എന്തിനാ പുഴ പോകുന്നത്?
ഈ പെണ്ണ് തറുതല പറഞ്ഞിട്ടില്ല, അടിച്ചിന്റെ പലൊക്കെ താഴെ ഇടും കേട്ടോ. ആ.
Please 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 please.
പറ്റില്ല.
പ്ലീസ്, എന്നെ പുഴ കൊണ്ടുപോ. Please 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 please.
ഓ, എന്തെങ്കിലും ചെയ്യാ.
എടി അബിയേ, സച്ചു, ഓടി വാടി, നമുക്ക് പുഴയിൽ പോവാം.
എന്റെ പെണ്ണെ, ഒന്ന് മെല്ലെ പറ. ഉഷ്.
അമ്മ, പുഴ പോവാ.
പോവാന്ന് പറഞ്ഞല്ലേ ഉള്ളൂ, അപ്പത്തേക്കും. ഓ, എനിക്ക് വയ്യ. എന്നാ പോ, നടക്ക്.
ആ, അപ്പൊ മാമ നടക്കണം. വാ. പെപ്സിയൊക്കെ പിന്നെ നമുക്ക് പെപ്സിയും കൊക്കക്കോളയും. 3, 2, 1, start. ഒരു തവള കിടക്കുന്ന പോലെ. അഭിയെ മര്യാദയ്ക്ക് ചാടിയില്ല. കുടു, ആ കുടു കുടു ആൻ്റെ പിന്നെ ചാടിയിട്ടുള്ളൂ.
അത് ഓട്ടം മാത്രമേ ഉള്ളൂ.
അഭിയെ ചാടിയില്ല.
കുടുവും ചാടിയില്ല, കുടു വെറുതെ കിടക്കുകയത്.
കുടു താഴേക്ക് മുങ്ങി. പക്ഷെ ആൻ്റെ ഇപ്പൊ പകുതി മുങ്ങിയിട്ടില്ല.
അത് കൊള്ളാം. നീ ആള്.
ചാട്ടെ.
അമ്മ എന്താ ആലോചിക്കുന്നേ?
ഞാൻ വെറുതെ അമ്മേന്റെ ചെറുപ്പകാലമൊക്കെ ഒന്ന് ആലോചിക്കുമായിരുന്നു.
അമ്മ, പുഴ കൊണ്ടുപോ.
എന്നാ കാണിക്കേ?
കുളിക്കാൻ.
കുളിക്കാനല്ല, പിന്നെ എന്നാത്തിനാണ്?